നമസ്കാരം, ലൈഫിലേക്ക് സ്വാഗതം. നിങ്ങളുടെ രാശിയിൽ ഈ മാസം മുഴുവൻ എന്താണ് സംഭവിക്കാനിരിക്കുന്നതെന്ന് നോക്കാം. തയ്യാറാക്കി നൽകിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഔദ്യോഗിക മേഖലയിൽ മുന്നേറ്റത്തിനും സഹോദര ഗുണം ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. സാമ്പത്തികമായി അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകാം. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് നല്ലതാണ്. ചെറിയ കാര്യങ്ങളിൽ പോലും ശ്രദ്ധ ചെലുത്തുന്നത് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകേരിയം ആദ്യ പകുതി ഭാഗം. മനസ്സിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ കോപവും വാശിയും ചില സാഹചര്യങ്ങളിൽ തിരിച്ചറിവുകൾ നൽകിയേക്കാം. ഇത് മുന്നോട്ടുള്ള കാര്യങ്ങൾക്ക് സഹായകരമാകും. എല്ലാ കാര്യങ്ങളും ക്ഷമയോടെയുള്ള സമീപനം സ്വീകരിക്കുന്നത് ആശ്വാസം നൽകും. മിഥുനം രാശി, മകേരിയം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. യാത്രകളിലും വാഹന ഉപയോഗത്തിലും അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അതിനാൽ ബന്ധങ്ങളിലെ സംഭാഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളും ശ്രദ്ധ ആവശ്യമാണ്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കുന്ന മാസമായിരിക്കും. ഔദ്യോഗിക പദവികളിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. ശത്രുക്കളെ അതിജീവിക്കുവാൻ സാധിക്കും. കൂടാതെ സ്വന്തം കഴിവുകൾ പല മേഖലകളിലും തെളിയിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം ലഭിച്ചേക്കാം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്തരം ആദ്യ കാൽഭാഗം. അനാവശ്യമായ സൗഹൃദങ്ങൾ സാമ്പത്തിക നഷ്ടത്തിനും മാനഹാനിക്കും വഴിവെച്ചേക്കാം. കുടുംബ ബന്ധങ്ങളിൽ അകൽച്ച അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. യാത്രകൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അനാവശ്യ കൂട്ടുകെട്ടുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് ഈ മാസത്തെ പ്രതിസന്ധികളെ മറികടക്കുവാൻ സഹായിക്കും. കന്നി രാശി, ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഈ മാസം അപ്രതീക്ഷിത പ്രതിസന്ധികൾ നേരിടുവാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ആവശ്യമാണ്. കൂടാതെ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാനും മാനഹാനി നേരിടുവാനും സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും ജാഗ്രതയോടെയും സൂക്ഷ്മതയോടെയും മുന്നോട്ട് പോകുന്നത് പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ സഹായിക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ജ്യോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കും. യാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. വിദേശ യാത്രകൾക്ക് സാധ്യത കാണുന്നു. എന്നാൽ ആരോഗ്യകാര്യങ്ങളിൽ അമിതമായ ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ച് യാത്രകൾ ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുന്ന മാസമാണിത്. സ്വന്തമായി ഒരു വീട് എന്ന ആഗ്രഹം സഫലീകരിക്കുവാനും ഭൂമി ലാഭമുണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ സഹോദര സ്ഥാനത്തുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സംഭാഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ബന്ധം നിലനിർത്താൻ സഹായിക്കും. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മാസം ഈശ്വര വിശ്വാസം വർദ്ധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കും. എല്ലാ കാര്യങ്ങളും ആത്മവിശ്വാസത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും മുന്നോട്ട് പോകുന്നത് കൂടുതൽ ഗുണകരമായിരിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. കുടുംബ ബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം. എല്ലാ കാര്യങ്ങളും അലസത അനുഭവപ്പെടുവാനിടയുണ്ട്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടെയും ആലോചിച്ചും മുന്നോട്ട് പോകുന്നത് നല്ലതാണ്.
കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയ പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. മാനസികമായി വെല്ലുവിളികൾ നേരിടുവാൻ സാധ്യതയുണ്ട്. അടുത്ത ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനും അത് വഴക്കുകളിലേക്ക് നയിക്കാനും സാധ്യത കാണുന്നു. അനാവശ്യമായ വാക്കുതർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത് ഈ മാസത്തിലെ പ്രതിസന്ധികളെ മറികടക്കുവാൻ സഹായിക്കും. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും നിലനിൽക്കും. ബന്ധുക്കളുമായി രമ്യതയിൽ കഴിയുവാൻ സാധിക്കും. കീർത്തിയും അംഗീകാരങ്ങളും തേടിയെത്തുവാൻ സാധ്യതയുണ്ട്. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ ലഭിക്കുന്നതിനും ഈ മാസം സാധ്യത കാണുന്നു. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഈ മാസം സംഭവിച്ചേക്കാം. ജ്യോതിഷ സംബന്ധമായി നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ജയറാണി EV 9746812212.